ഹായ് ഗൈസ്, അപ്പൊ ഇതെന്താണെന്ന് അറിയത്തില്ലേ, നമ്മുടെ പച്ചക്കായാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു ബജ്ജി ഉണ്ടാക്കിയാലോ? അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്താലും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്താലും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യമേ നമ്മുടെ കായ എടുക്കുക. ജസ്റ്റ് ഇതൊന്ന് അതിൻ്റെ ഒരു തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പം തൊലിയൊക്കെ ചെത്തി നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കാ ബജ്ജിയാണ് കേട്ടോ. ഒരുപാട് വലുതായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വിട്ടുപോകരുത് കേട്ടോ. കണ്ടോ, ഇതേ കണക്ക് മറ്റേതും കൂടി ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാണ്ട് ഇതേ കണക്ക് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വലിയ ബജ്ജിയൊന്നും കഴിക്കാനുള്ള ആഗ്രഹമൊന്നുമില്ല, കുഞ്ഞൊരു ബജ്ജി കഴിച്ചാൽ മതി. അപ്പൊ അതാണ്ട് ഇതേ കണക്ക് വളരെ തിന്നായിട്ട് നമുക്ക് ഈ ഒരു കായെന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലുതാകുമ്പോഴത്തേക്ക് നമ്മുടെ മാവിനകത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല. അതേപോലെ തന്നെ ഒരുപാട് വെന്ത് കിട്ടാനും പാടായിരിക്കും കേട്ടോ. അപ്പൊ അതാണ്ട് ഇതേ കണക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഇതാണ് നമ്മൾ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ്ട് ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ നമ്മുടെ ബജ്ജി പൊരിക്കാനായിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കുക. അതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ആ ഒരു ഏകദേശം നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു കായുണ്ട് അതനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. ഇതാണ്ട് ഇതേ കണക്ക് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 കപ്പ് അടുപ്പിച്ച് കടലമാവ് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഞാൻ കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിനൊക്കെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഇതിനകത്തോട്ട് നമുക്കൊരു ക്രിസ്പിക്ക് വേണ്ടിയിട്ട് കുറച്ച് അരിമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് നമുക്കൊരു ബാറ്ററാക്കി എടുക്കാം. കേട്ടോ. ഒരു ഇരുമ്പേട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇതിനകത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ ഓരോരോ ബജ്ജികളും ഇതിനകത്തോട്ട് ബജ്ജിയുടെ കായും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് അതിനകത്ത് കിടന്ന് സെറ്റായിട്ടങ്ങ് മിക്സ് ആയിക്കിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ബജ്ജിക്കകത്തോട്ടിട്ട ആ ഒരു ഇതെടുത്ത് നമുക്ക് എണ്ണയിലോട്ടിട്ടാലോ.
അപ്പം നമ്മുടെ ബജ്ജി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ദാണ്ട് ഇതെല്ലാം സെറ്റായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കണ്ടേ, ഓരോന്നോരോന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബജ്ജി വേണ്ട പെട്ടെന്ന് നമ്മൾ ആ ഒരു തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ നമ്മുടെ ആ ഒരു കാ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇതിനകത്ത് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ ബജ്ജി താണ്ട് റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാതെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കാ ബജ്ജി. അപ്പം നമ്മുടെ ബജ്ജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ബജ്ജികളാണ് കേട്ടോ, എല്ലാം ഒരുപാട് വലുതാക്കിയൊന്നും ചെയ്തിട്ടില്ല, ചെറിയ ബജ്ജികളാണ്. അപ്പം നമ്മുടെ സോസും കൂട്ടി തിന്നാനും മല്ലിച്ചപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു ചമ്മന്തിയൊക്കെ ചേർത്ത് കഴിക്കാനും ഒക്കെ സൂപ്പർ ടേസ്റ്റി ബജ്ജിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറന്നു പോകരുത്. അപ്പം അത് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ചായ പലഹാരം ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും thanks for watching. Bye bye.